മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേരിൽ കള്ളക്കേസുകളായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്, സോളാർ കേസൊക്കെ.
ആ
അതിനൊക്കെ പറ്റിയിട്ട് എന്താണ് പറയാനുള്ളത്?
അതെല്ലാം വെറുതെ ഉണ്ടാക്കിയെടുത്ത ഒരു കെട്ടിച്ചമച്ചൊരു കഥയാണ്. അദ്ദേഹം നല്ല നല്ലൊരു ഭരണാധികാരിയായിരുന്നു.
എല്ലാം വാഗ്ദാനങ്ങൾ മാത്രമേ ഉള്ളൂ. വെള്ളത്തിലെഴുതിയ പോലെ വരാം. എൻ്റെ അടുത്തൊരു പാർട്ടി വന്നിട്ട് പറഞ്ഞ് ചായ കൊടുത്ത് ഞാൻ വിട്ടതാ, ചേട്ടാ എന്ത് പ്രശ്നം ഉണ്ടെങ്കിൽ വന്നോ ഞാൻ കൈകാര്യം ചെയ്യുന്നു. അപ്പൊ എനിക്ക് ഒരു പ്രശ്നം ഉണ്ടായപ്പോ ഞാൻ ചെന്നപ്പോ ചേട്ടാ എന്നെ ബുദ്ധിമുട്ടിക്കില്ലേ, എനിക്ക് സമയമില്ല, ഭരിച്ചു കഴിഞ്ഞാൽ നല്ലതേ പറയാനുള്ളൂ, ജീവനുള്ളപ്പം നല്ലത് പറയില്ല. അത് കേട്ടിട്ട് നമ്മളൊരു പേപ്പറിൽ നിന്ന് വായിച്ചു. ഇപ്പൊ അഞ്ച് പേപ്പർ എടുത്താൽ അഞ്ച് രീതിയിലുള്ള ന്യൂസാ.
ആദ്യം നമ്മുടെ കേരളം ഭരിച്ചിരുന്നത് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയായിരുന്നു. അദ്ദേഹം
ആദ്യമോ ആദ്യം ഭരിച്ച ഉമ്മൻ ഉമ്മൻചാണ്ടി.
മുന്നത്തെ ഇതിനു മുന്നേ ഇതിനു മുന്നേ ഭരിച്ചത് പിണറായി വിജയൻ വരുന്നതിന് മുന്നേ ഭരിച്ചത് ഉമ്മൻചാണ്ടിയായിരുന്നു.
ഇതിനു മുന്നേ ആ മുന്നേ വെച്ചാൽ ഉമ്മൻചാണ്ടി സാറാണ്. ആ
അദ്ദേഹത്തിന്റെ ഭരണമാണോ അതോ പിണറായി വിജയന്റെ ഭരണമാണോ ഇഷ്ടമായത്?
അതിപ്പോൾ നമുക്ക്
ആരുടെ ഭരണമായിരുന്നു മെച്ചപ്പെട്ടത് കൂടുതൽ?
ഇപ്പം എന്നെ സംബന്ധിച്ച് രണ്ടുപേരുടെയും തരക്കേടില്ല എന്നുള്ളതാണ് അഭിപ്രായം. ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പോൾ പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ ഭരണമെന്ന് വെച്ചാൽ കേരളത്തിൽ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് തുടർ ഭരണം കിട്ടിയേക്കണത്. അപ്പോൾ ഇപ്പോൾ ഇതിനു മുമ്പ് അഞ്ച് വർഷം ഭരിച്ച എല്ലാ ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ പേരിലല്ല വീണ്ടും തുടർ ഭരണം വന്ന മുഖ്യമന്ത്രി ഈ പിണറായി വിജയൻ അദ്ദേഹമായത്. അപ്പോൾ ശരിക്കും അദ്ദേഹത്തിൻ്റെയും കൂടെയുള്ള മന്ത്രിമാരുടെ ഒരു കഴിവാർന്ന് തുടർ ഭരണം കിട്ടാനുള്ള സാധ്യത.
അതെ. പിന്നെ മുഖ്യമന്ത്രി മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേരിൽ കള്ളക്കേസുകളായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്, സോളാർ കേസൊക്കെ.
ആ ആ ആ
അതിനൊക്കെ പറ്റിയിട്ട് എന്താണ് പറയാനുള്ളത്?
അതെല്ലാം വെറുതെ ഉണ്ടാക്കിയെടുത്ത ഒരു കെട്ടിച്ചമച്ചൊരു കഥയാണ്. അദ്ദേഹം നല്ല നല്ലൊരു ഭരണാധികാരിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് അങ്ങനെയൊന്നും ഒരിക്കലും ഒരു വീഴ്ച വരാൻ സാധ്യതയില്ല.
അദ്ദേഹം മരിച്ചതിന് ശേഷമല്ലേ ജനങ്ങൾക്കൊക്കെ ഇത് കൂടുതലും തോന്നാൻ തുടങ്ങിയത്, നല്ല മുഖ്യമന്ത്രിയായിരുന്നു, നല്ലൊരു മനുഷ്യനായിരുന്നു എന്നൊക്കെ.
അതെ, ആ ഇല്ല ഇല്ല നമ്മൾ എൻ്റെയൊക്കെ അഭിപ്രായത്തിൽ അന്നേരം നല്ല മുഖ്യമന്ത്രി തന്നെയായിരുന്നു. അദ്ദേഹത്തെ നേരിട്ട് നമ്മൾ കണ്ടിട്ടുള്ളതാണ്, സംസാരിച്ചിട്ടുള്ളതൊക്കെയാണ്. അത് നല്ലൊരു മുഖ്യമന്ത്രിയാണ് പുള്ളി.
അപ്പോൾ നേരത്തെ ഉമ്മൻചാണ്ടിയുടെ പേരിലായിരുന്നു ഇങ്ങനെ കള്ളക്കേസുകളൊക്കെ വന്നത്.
ആ
ഇപ്രാവശ്യം പിണറായി വിജയന്റെ പേരിൽ കുറേ കേസുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ
അതൊക്കെ കള്ളമായിരിക്കുമോ? ഉമ്മൻചാണ്ടിയുടെ കൂടെ ഉണ്ടായ പോലെ തന്നെ ആരെങ്കിലും കെട്ടിച്ചമച്ച കഥകളോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കുമോ?
ഇപ്പോൾ കുറേയൊക്കെ ഒരു എൺപത് ശതമാനം തെറ്റായിരിക്കും, ഇരുപത് ശതമാനം ശരിയായിരിക്കും എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഈ ജനത്തിൻ്റെ ആ
ഈ വിഴിഞ്ഞം പദ്ധതി ഇപ്പോൾ കേരളം ഉത്സവം പോലെ കൊണ്ടു നടക്കുകയാണല്ലോ വിഴിഞ്ഞം പദ്ധതി.
ആ അതെ അതെ.
ഈ പദ്ധതിയുടെ പിതൃത്വം ആർക്കാണ് എന്നാണ് നിങ്ങൾക്കൊക്കെ തോന്നുന്നത്, ജനങ്ങൾക്ക് തോന്നുന്നത്?
അതിപ്പോൾ ഒരു വ്യക്തിനെ അതായിക്കോട്ടെ, പക്ഷേ ഉമ്മൻചാണ്ടി സാറാണ് തുടങ്ങി വെച്ചെങ്കിലും അത് ഒരു വ്യക്തിയിലേക്ക് വരാൻ സാധ്യതയില്ല.
തുടങ്ങി വെച്ചത് ഉമ്മൻചാണ്ടിയാണ്.
കാരണം ഒരുപാട് പേരുടെ പ്രയത്നം കൊണ്ടാണ് അതിപ്പോൾ ഇവിടെ വിഴിഞ്ഞത്ത് വന്നേക്കണത്. അതിനെക്കുറിച്ച് കുറേ സമരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും അതൊക്കെ തരണം ചെയ്ത് അത് വന്നത് നല്ലതാണ്, കേരളത്തിന് നല്ലതാണ് വന്നത്.
ഈ പ്രതിപക്ഷ നേതാവിനെ ഒന്നും ഈ വിഴിഞ്ഞം പദ്ധതിയുടെ ചടങ്ങിന് വിളിച്ചില്ല എന്നുള്ളത് ഒരു എന്താ,
അതിപ്പോൾ ഒരു ഷിപ്പ് വന്നൊരു ചടങ്ങ് മാത്രമാണ്. ഇത് വിപുലമായിട്ട് കുറേ കഴിയുമ്പോൾ നല്ല രീതിയിലൊരു
എന്നാലും തുടങ്ങി വെച്ചത് ഉമ്മൻചാണ്ടി സർക്കാരാവുമ്പോൾ കോൺഗ്രസിന് അതിലൊരു പങ്കുണ്ടല്ലോ.
ആ
അപ്പോൾ പ്രതിപക്ഷ നേതാവിനെയും ശശി തരൂരിനെ ഒന്നും വിളിക്കാത്തത് ഇടതുപക്ഷത്തിന്റെ ഒരു എന്താ
കുറവെന്ന് പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ അവർ തന്നെ പറഞ്ഞാർന്നല്ല, ഇതൊരു സാധാരണ ഒരു ചടങ്ങ് മാത്രമാണ്. ഇനി ശരിക്കുള്ള വിപുലമായിട്ടുള്ളൊരു ചടങ്ങ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വിളിക്കാമെന്നത് പത്രത്തിൽ പറഞ്ഞിരുന്നത്.
ഇപ്പോഴത്തെ ഭരണത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ട് എന്ന് തോന്നുന്നുണ്ടോ?
ഇപ്പോഴത്തെ ഭരണത്തിന് എന്നെ സംബന്ധിച്ച് വലിയ കുഴപ്പമൊന്നുമില്ല എന്നുള്ളതാണ്. ആ തരക്കേടില്ലാണ്ട് പോകുന്നുണ്ട്.
നന്നായിട്ട് പോകുന്നുണ്ട്. Okay, thank you so much ചേട്ടാ. ഊമ്മൻ ചാണ്ടി സർക്കാരിൻ്റെ ഭരണമായിരുന്നോ അതോ പിണറായി സർക്കാരിൻ്റെ ഭരണമാണോ മെച്ചപ്പെട്ടത്, കുറച്ചും കൂടി നല്ലത് കമ്പയർ ചെയ്യുമ്പോൾ?
അങ്ങനെ അങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റില്ല.
അതെന്താണ്?
ഓരോരുത്തർക്കും ഓരോ തരം സ്റ്റൈലാണ്. ഏ ഇതിൽ കമ്പാരിസൺ ഇല്ല. എല്ലാം വാഗ്ദാനങ്ങൾ മാത്രമേ ഉള്ളൂ. വെള്ളത്തിലെഴുതിയ പോലെ വരാം
അത് ഏത് പാർട്ടി ആയാലും
തീർച്ചയായിട്ടും. കാരണം വെച്ചാൽ എല്ലാം നോക്കാൻ പറ്റില്ല. പിന്നെ അവരുടെ ആഗ്രഹങ്ങൾ പ്രകടിപ്പിക്കും ഇലക്ഷൻ സമയത്ത്. അത് ആ ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ നടപ്പിലാക്കണില്ല.
ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം.
നമ്മൾ ഗ്രാസ് റൂട്ട് മുതൽ തുടങ്ങണം.
ആ
പണ്ടൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു, ഇന്നിപ്പോൾ അങ്ങനെയില്ല. എല്ലാം ഹൈ ലെവലാണ്. അന്ന് വിളിച്ച വിളിപ്പുറത്തെല്ലാം മാർക്സിസ്റ്റ് പാർട്ടിയുടെ കഞ്ഞി പോലും കുടിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ എല്ലാവരും വിളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞാൽ ജാഥയ്ക്ക് വരാമെന്ന് വന്നിരിക്കും. ഇപ്പോൾ വരാൻ ആളുണ്ടോ? കാശ് കൊടുക്കണം.
അതെ, ഇപ്പൊ ഇവിടെ ബംഗാളികളല്ലേ ഉള്ളൂ കൂടുതലും, വരാൻ ആൾക്കാർ ഉണ്ടാവെങ്കിൽ.
അല്ല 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 ഇപ്പം ഇപ്പം തന്നെ ഈ റിയൽ എസ്റ്റേറ്റ് മേഖല ഒരു മനുഷ്യർക്കും സ്ഥലം വേണ്ട. ഇവിടെയുള്ള സ്ഥലങ്ങളൊക്കെ പിള്ളേരൊക്കെ യു കെയിലും യു എസിലൊക്കെ പോകണം. അവർക്ക് വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞു. ആ പിന്നെ ഇവിടെ ഇങ്ങനെ സ്ഥലം വിൽക്കണേ,
കേരളത്തിൽ ഈ ജോലിക്കൊന്നും കൂടുതൽ കിട്ടാൻ സാധ്യത ഇല്ലാത്തതുകൊണ്ടല്ലേ അതൊക്കെ ഉണ്ടാവുന്നത്.
അത് അത് വേറെ കാര്യം. അത് ഇനി സംസാരിക്കുമ്പോൾ കുറച്ചുകൂടെ ലിബറലായിട്ട് പറയണം. അതിങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം വെച്ചാൽ ഈ ജോലിക്ക് വേണ്ടി ഓരോരുത്തരും വിദേശത്തേക്ക് പോണത് അവിടെ കഴിഞ്ഞ ദിവസം നമ്മുടെ ഇയാൾ പറഞ്ഞല്ലോ, പ്രതിപക്ഷ നേതാവ്, ഇവിടെ ഉള്ളവരെല്ലാം പുറത്തേക്ക് പോകണം, അതിനെ പിടിച്ചു നിർത്തി ഇവിടെ തന്നെ നോക്കണമെന്ന്.
പോവാണ് പുറത്തേക്ക് പോവാണ്
അപ്പം മറ്റവർ പറഞ്ഞ കേട്ടില്ലേ, അത് നല്ലതല്ലേ, വിദേശത്ത് പോയി ശമ്പളം ഉണ്ടാക്കണ ജീവിക്കട്ടെ, അവരവിടുത്തെ സിറ്റിസൺഷിപ്പ് എടുക്കും. അവനാ ഇവിടെ ആരും ഉണ്ടാവില്ല. പിന്നെ ബംഗാളികളും ആന്ധ്രക്കാരും തെലുങ്കാനയൊക്കെ വന്ന് ഇവിടെ അത് അവർക്ക് വരും, അവർ വന്നുകൊണ്ടിരിക്കുകയല്ലേ.
കേരളത്തില്.
ആ
എന്തായാലും ബംഗാളികളുടെ ഒരു ദുബായ് അല്ലേ കേരളം ആയി മാറിയില്ലേ?
ആയി അതെന്താ കാരണം? അവിടുത്തെ ശമ്പളവും ഇവിടുത്തെ വിദേശത്തു നിന്ന് അയക്കുന്ന ശമ്പളം കൊണ്ടാണ് ഇവിടെ ജീവിച്ചു പോണത്.
അത് മാത്രല്ല കേരളത്തിലെ ജനങ്ങൾ പണിയെടുക്കാൻ തയ്യാറും ആവുന്നില്ല.
അതിപ്പോൾ ഏത് ഹോട്ടലിൽ ചെന്നറിയാമല്ലോ. ഇപ്പോൾ ഏത് ഹോട്ടലിൽ ചെന്നാലും ഇപ്പോൾ ബാർ ഹോട്ടലിൽ വരെ സ്ത്രീകളാണ് സപ്ലൈ ചെയ്യണത്. അതെന്തുകൊണ്ടാണ്? കാരണം അത്രയും അഡ്വാൻസ്ഡായി. ആ
പിന്നെ ഊമ്മൻ ചാണ്ടി സർക്കാരിനെതിരെ കുറെ കള്ളക്കേസുകൾ വന്നിട്ടുണ്ടായിരുന്നു, സോളാർ കേസ്.
ആ ആ
അത് അതിനൊക്കെ പറ്റിയിട്ട് എന്താണ് പറയാനുള്ളത്? അതൊക്കെ രാഷ്ട്രീയപരമായിട്ടുള്ള പകപോക്കൽ പോലെയല്ലേ?
ഇതിപ്പോൾ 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 എല്ലായിടത്തും കേസുണ്ട്. ഉമ്മൻചാണ്ടിയുടെ മാത്രമല്ല, പിണറായി വിജയുടെ മകള്
ആ, അത് വെച്ച് നോക്കുമ്പോ ഇപ്പൊ പിണറായിക്കെതിരെ വരുന്ന കേസുകള് ആ, ഇപ്പൊ പിണറായി വിജയനെതിരെ വരുന്ന കേസുകൾ കള്ളക്കേസുകളാവാൻ സാധ്യത ഉണ്ടോ?
ഏ അല്ല, ഈ കള്ളക്കേസ് ആണോന്ന് ചോദിച്ചാൽ ആണെന്നും പറയാം, ഇല്ലെന്നും പറയാം. കാരണം ഓരോരുത്തരുടെ സപ്പോർട്ടിനനുസരിച്ചിരിക്കും. ഇപ്പം കൂടുതൽ മെജോറിറ്റി ഇവിടെ ആളുണ്ടെങ്കിൽ അവരുടെ സപ്പോർട്ടിന് പോകും. അല്ല ഇവിടെ ആരും ആളില്ലെങ്കിൽ അങ്ങോട്ട് ചായും. രണ്ടുപേരും കുറ്റക്കാരാ. കാരണം ഈ പ്രേക്ഷകരില്ലേ, നമ്മളൊന്നും കാണുന്നില്ല. ഈ പേപ്പറിൽ കാണുന്ന മെസ്സേജ് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒരു ന്യൂസും നമ്മൾ കാണുന്നില്ല.
ന്യൂസിലും പേപ്പറിലും.
പിന്നെ ഈ അത് വച്ചിട്ട് വേണം വ്യാഖ്യാനിച്ചാൽ ഒരു പ്രതി കാണാം, അതല്ല എന്ന് പറയണേക്കാം. ഒരു സ്വർണ്ണ കേസ് എന്താണ്, എന്തിനാ വെച്ചുകൊണ്ടുവന്നത്, എന്തൊരു സംഭവത്തിലാണ് പൊതിഞ്ഞുകൊണ്ട് വന്നത്? നമ്മുടെ ഇയാൾ, ഓ പേരൊക്കെ മറന്നു പോണു.
സാരമില്ല,
അപ്പം അങ്ങനെയൊക്കെയാണ് സംഗതിയുടെ കിടപ്പ്. അപ്പം ഇതുകൊണ്ട് ആക്ച്വൽ
കള്ളക്കേസുകളാവും ചെയ്യാ, അല്ലാതെ ഇരിക്കാന്നാണ്
അല്ല, ഇ ഡി പിടിച്ച് പിടിച്ചതുകൊണ്ട് കള്ളനാവണില്ല.
ഉത്തരവ് ഇട്ടത് ഇട്ടിട്ടുണ്ട് അന്വേഷിക്കാൻ. പക്ഷെ അതിനൊന്നും അന്വേഷണത്തിനൊന്നും
അല്ല, അതെ, ഇ ഡി പിടിച്ച് ആ ആക്ഷൻ ആക്ഷനിൽ തന്നെ.
ഇ ഡി പിടിച്ചാൽ കള്ളനാവില്ല. ഇ ഡി പിടിച്ചു വെച്ച് കള്ളനാവില്ല. ഇ ഡി ഓരോ രാഷ്ട്രീയത്തിന്റെ സപ്പോർട്ടാണ്.
കാരണം ഈ മുകളിലിരിക്കണവർക്ക് എഫ് ഐ ആറിൻ്റെ ഇത് നോക്കിയിട്ടേ അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ.
ഉം, അതെ.
അല്ലാതെ എടുത്തോ പിടിച്ചോ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഉം.
അപ്പം അതുകൊണ്ട് അത് കേട്ടിട്ട് നമ്മളൊരു പേപ്പറിൽ അത് കേട്ടിട്ട് നമ്മളൊരു പേപ്പറിൽ നിന്ന് വായിച്ചു. ഇപ്പോൾ അഞ്ച് പേപ്പർ എടുത്താൽ അഞ്ച് രീതിയിലുള്ള ന്യൂസാണ്.
ന്യൂസാണ്. ഉം.
പിന്നെ ബോധം കെടുത്താം. എൻ്റെ അടുത്തൊരു പാർട്ടി വന്നിട്ട് പറഞ്ഞ് ചായയും കൊടുത്ത് ഞാൻ വിട്ടതാ, ചേട്ടാ എന്ത് പ്രശ്നമുണ്ടെങ്കിലും വന്നു ഞാൻ കൈകാര്യം ചെയ്യുന്നു. അപ്പോൾ എനിക്ക് ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ ഞാൻ ചെന്നപ്പോൾ ചേട്ടാ എന്നെ ബുദ്ധിമുട്ടിക്കില്ലേ, എനിക്ക് സമയമില്ല. അപ്പം അപ്പം അന്ന് എം എൽ എ ആയി, ഈ ഞാൻ സംസാരിക്കുമ്പോൾ എം എൽ എ ആയിട്ടില്ല.
ആ.
ഇതാണ് മനുഷ്യർ. ആ അതിനെന്ത് ചെയ്യും?
ഇപ്പൊ വിഴിഞ്ഞം പദ്ധതി കേരളം ഉത്സവം പോലെ കൊണ്ടാടുകയാണ് അല്ലേ? ഇതിന്റെ പിതൃത്വം ശരിക്കും ആർക്കാണ്? അങ്ങനെ എന്താണ് തോന്നുന്നത്?
രണ്ടുപേർക്കുണ്ട്. അവർ കൊണ്ടുവന്നുള്ളൂ. അതിന്റെ ബാക്കിയെല്ലാം പ്രാക്ടിക്കൽ ഇതല്ല ഇവരുടെ ഇതിലാ. രണ്ടുപേർക്കുണ്ട് അതിൻ്റെ ഇത്.
അത് പറഞ്ഞു.
അല്ല, അവിടെ പറഞ്ഞേ അവിടെ പറഞ്ഞേ അത് രണ്ടുപേർക്കുണ്ട് അതിന്റെ.
അല്ല, രണ്ടുപേർക്കും ഉണ്ട്.
അതിന്റെ പിതൃത്വം മറ്റവരെ അത് രണ്ടുപേർക്കും.
ഈ born just born baby born ചെയ്തത് ഉമ്മൻചാണ്ടിയാ.
കൊണ്ടുവന്നത് ഉമ്മൻചാണ്ടി സർക്കാരാണ്,
പിന്നെ വളർത്തിയെടുത്തത് അയാൾ ഇറങ്ങിപ്പോയോണ്ടാണല്ലോ ഇവർക്ക് പറ്റിയത്.
പിണറായി സർക്കാർ.
പക്ഷേ ഇവരെ കൊണ്ട് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റൂല. സെൻട്രൽ ഗവൺമെൻറ്റും മറ്റുള്ളവരും കൂടെ ചെയ്തിട്ടാണ് ഇപ്പം ഇത്രയും ആയത്.
ഉം.
ആ
കേരളത്തിന്റെ സമ്പാദ്യമായി മാറുമോ വിഴിഞ്ഞം പദ്ധതി?
അത് അത് പറയണമെങ്കിൽ it takes time. കാരണം ഇപ്പം ബിഗിനിങ് സ്റ്റേജാണ്. ഞാൻ പറഞ്ഞു ജസ്റ്റ് ബോൺ ബേബി.
അതെ അതെ.
അപ്പോൾ ഈ ആൾക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് വലിക്കും.
ഉം.
മത്സരം ഉണ്ടാവും.
അതെ.
അപ്പോൾ ഒരു ഇവിടെ വെച്ചിട്ട് കുറച്ച് കാശ് കുറച്ചാൽ അവിടെ കയറ്റിയാൽ എല്ലാം കൂടെ ഓടി ഇങ്ങോട്ട് വരും. ശ്രീലങ്കയിൽ വില കുറവാണ്. അപ്പോൾ എല്ലാം കൂടെ അങ്ങോട്ട് ചൈനക്കാർ വേണ്ട ചെയ്യാണ്ടിരുന്നപ്പോഴാണ് ഇവിടെ ഇത് ചെയ്ത പണി.
ആ
ആ അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ വേണ്ട, ഇപ്പോൾ മാൻ പവർ ഇല്ല, എല്ലാം ഇത് ഇതുകൊണ്ടാണ്.
ആ
എന്താണ് ഇലക്ട്രോണിക് മാഗ്നറ്റിക്, അത് തന്നെ, അതുകൊണ്ടാണ് എല്ലാം പൊക്കണം.
ഇലക്ട്രോണിക്സും മെക്കാനിക്കലും
അപ്പോൾ അത്രയും കാര്യങ്ങൾ മാറിയില്ലേ, പണ്ടതല്ലല്ലോ. അങ്ങനെ കുറച്ച് സമയം കൂടെ let see. കാരണം ഇപ്പോഴേ അല്ല, നമുക്കിപ്പോൾ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഇൻ the ഫ്യൂച്ചർ
കാരണം ജനിച്ചു, അതിനുള്ള ഡിഫക്റ്റും റെമഡിയും. ഇപ്പോൾ ഒരാൾ ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ നല്ലതല്ല ചിന്തിക്കേണ്ടത്, ചീത്തയാണ് ചിന്തിക്കേണ്ടത്. എന്താ കാരണം?
അതിന്റെ നെഗറ്റീവ് സൈഡ് നോക്കിയാലല്ലേ നമുക്ക് പോസിറ്റീവ് സൈഡ് കിട്ടൂ.
ബാഡാണ്. ആ കറക്റ്റ്. ഈ നെഗറ്റീവാണ് ആദ്യം പഠിക്കേണ്ടത്, അല്ലാതെ പോസിറ്റീവ് സൈഡ് പഠിക്കണതിന് ആരുടെ സഹായവും വേണ്ട. ഹർത്താൽ, സമരം, പിന്നെ ശമ്പള വർധന, അങ്ങനെ എല്ലാം വരുമ്പോൾ അവിടെ എല്ലാം ബ്ലോക്കാവും, കാണുന്ന പോലെയുള്ളതല്ല. അപ്പം അത് തരണം ചെയ്യാനായിട്ട് ഇവിടെ പഠിച്ച് പറ്റിയില്ലെങ്കിൽ വീഴും. അപ്പം അതുകൊണ്ടാണ് ഇപ്പം തുടക്കത്തിലെല്ലാം പുത്തൻ പെണ്ണ് പെരപ്പുറം അടിക്കുമെന്ന് പറഞ്ഞ പോലെ എല്ലാം അടിക്കുന്നുണ്ട്. അത് കഴിയുമ്പോൾ അറിയാൻ പറ്റും.
ഈ സാധാരണ ജനങ്ങൾക്ക് ഇതുകൊണ്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടാകുമോ?
ഈ സാധാരണക്കാരെന്ന് പറഞ്ഞാൽ അവർക്ക് അന്തിപ്പട്ടിണിക്കാരാണ്. അവർക്ക് അങ്ങോട്ട് അയൽവക്കത്ത് വരെ എത്തി നോക്കാൻ സാധിക്കില്ല. അല്ലെങ്കിൽ അത്രയും കപ്പാസിറ്റിയും അറിവും നോളജും എല്ലാം ഉള്ള ആളായിരിക്കണം.
ഉം.
ഇപ്പോൾ പത്താം ക്ലാസ് പാസ്സായി അടിച്ചു വരണാണെങ്കിൽ എന്തറിവുണ്ടാവാനാണ്? പക്ഷെ എന്നാൽ നമുക്ക് ഈ ലോകത്ത് എല്ലാവരും വേണം.
ഉം.
അടിച്ചു വരണ വേണം, ഹോട്ടൽ പണിക്കാരൻ വേണം. അല്ല കളക്ടർ മാത്രം ഉണ്ടായാൽ ഇവിടെ മറ്റുള്ള പണിക്കാർ ആരെങ്കിലും കിട്ടും?
ഒന്നും നടക്കില്ല.
ഏഹ് അതുപോലെ നിങ്ങളെ കിട്ടുമോ? എല്ലാവരും ഹൈ ലെവലായി കഴിഞ്ഞാൽ. അപ്പം ജനിക്കുമ്പോൾ ഓരോ നിശ്ചയിച്ചിട്ടുണ്ട് തലയിലുണ്ട്, അതുപോലെ വരുള്ളൂ.
ഈ ഉമ്മൻചാണ്ടി സർക്കാർ ഭരിക്കുമ്പോൾ പെൻഷനൊക്കെ കുറവായിരുന്നു. പിണറായി സർക്കാർ വന്നതിന് ശേഷം പെൻഷനൊക്കെ കൂട്ടി കൊടുക്കുകയാണ് ചെയ്തത്.
അത് പറഞ്ഞുതരാം.
ആ.
എൻ്റെ അമ്മയ്ക്ക് പത്ത് രൂപയായിരുന്നു ശമ്പളം. ഇന്ന് എത്രയുണ്ടെന്നറിയും? ഇന്ന് ഇന്നല്ല, ആ കഴിഞ്ഞ കൊല്ലം ഇരുപതിനായിരം രൂപ പെൻഷൻ മേടിച്ചിട്ടുണ്ട്. പത്തിൻ്റെ പൈസ കൊടുത്തിട്ടില്ല.
ഉം ഉം.
മനസ്സിലായോ?
ഉം.
എന്ന് പറഞ്ഞതുപോലെ ഉമ്മൻചാണ്ടിയുടെ സമയത്ത് കാശ് കുറവാണെങ്കിലും ഇന്നത്തെ കാശ് കൂട്ടി കൊടുത്തില്ലെങ്കിൽ അടുത്ത തവണ ജയിക്കാൻ പറ്റില്ല.
അതെ, പറഞ്ഞിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് അല്ല പെൻഷൻ കൂട്ടി കൊടുക്കും എന്ന്.
അത് വാഗ്ദാനം എല്ലാവരും കൊടുക്കണ്ട്.
പക്ഷെ കേരളത്തിന് ഇത്രയൊക്കെ ബാധ്യത ഉണ്ടായിട്ട് ഈ പെൻഷൻ പണമൊക്കെ എവിടുന്ന് കൂട്ടി കൊടുക്കും എന്ന് തോന്നിയിട്ടുണ്ടോ?
കടം മേടിക്കും,
അപ്പൊ കേരളം കുറച്ചും കൂടി കടത്തിൽ മുങ്ങി പോവുകയല്ലേ ചെയ്യുക?
ജനിക്കുന്ന കുട്ടികളും കട കടത്തിലാവും. എന്ത് ചെയ്യാൻ പറ്റും?
അപ്പൊ കേരളത്തിൽ വികസനമൊന്നും ഉണ്ടാവില്ലല്ലോ അങ്ങനെ കടത്തിൽ മുങ്ങിക്കിടന്നാ.
നമ്മുടെ കേക്ക് അല്ല വരട്ടെ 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 നമുക്കിപ്പോൾ എന്താ വേണ്ടത്? താൽക്കാലിക രക്ഷ. ഇപ്പം ഞാൻ അല്ല കേക്ക്, ഞാൻ ജീവിച്ചു, ഞാൻ ജീവിക്കുന്ന സമയത്ത് എല്ലാവരും സാറ്റിസ്ഫൈ ചെയ്യുക.
ജയിക്കാൻ മാത്രം ഇത് ചെയ്യുകയാണോ?
ഞാൻ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ തലയൊക്കെ അവിടെ നോക്കേണ്ട ആവശ്യമുണ്ടോ?
ഉം.
ഉണ്ടോ? അപ്പം മറ്റുള്ളവരാരും അറിയേണ്ട ആവശ്യമുണ്ടോ? അപ്പം ഹിസ്റ്ററി ആയി. അത് അങ്ങനെ ജയിച്ചപ്പോൾ ശമ്പളം വർദ്ധ ഇനിയിപ്പോൾ ഇവരുടെ കാലം വർദ്ധിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇവർ കോൺഗ്രസ് ആരെങ്കിലും വന്ന് കയറിയാൽ ഉണ്ടോ? അന്ന് ഞങ്ങൾ ശമ്പളം കൂട്ടി, ഇന്ന് നിങ്ങൾ ശമ്പളം കൂട്ടിയില്ല. അത് ഡിപ്പെൻഡ്സ് അപ്പോൺ the പീരിയഡാ.
ഉം.
ഓരോ വർഷം ഇപ്പം എം എൽ എ എം പിമാർക്കൊക്കെ ശമ്പളം മുടങ്ങാതെ കിട്ടണില്ലേ?
ഉം.
ഏ ഒരു മാസം ശമ്പളം കുറവില്ല, അവർ പണിയെടുക്കാതെ ഓരോന്നോരോന്ന് നടന്ന് കിട്ടണം.
ഓ,
ഇവർക്കല്ലേ കിട്ടാതെ ഉള്ളൂ.
അതെ.
അതിന് വല്ല സമാധാനമുണ്ടോ? ഇല്ല. എന്ന് പറഞ്ഞ പോലെയാണ്.
ഈ ഉമ്മൻചാണ്ടി സർക്കാർ മരിച്ചതിന്, ലൈക്ക് ഉമ്മൻചാണ്ടി മരിച്ചതിന് ശേഷമാണല്ലോ അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്, നല്ല ഭരണമായിരുന്നു എന്നൊക്കെ ജനങ്ങൾ പറയുന്നത്. അതേപോലെ ഇനിയിപ്പോ പിണറായി
മരിച്ചു കഴിഞ്ഞാൽ മരിച്ചു കഴിഞ്ഞാൽ നല്ലതേ പറയാനുള്ളൂ. ജീവനുള്ളപ്പം നല്ലത് പറയില്ല. ഇത് നഗ്ന സത്യമാണ്. ഞാൻ ഇതെല്ലാം അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ് അല്ലേ? കാരണം ജീവനുള്ള സമയത്തുള്ള ഉമ്മൻചാണ്ടിയും മരിച്ചു കിടക്കാനുള്ള ഉമ്മൻചാണ്ടിയും രണ്ടും രണ്ടാണ്. കുറ്റങ്ങളുടെ ബഹളമായിരിക്കും. മരിച്ചു കഴിഞ്ഞിട്ട് എന്ത് കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം?
അദ്ദേഹം മരിച്ചത് കേരളത്തിന്റെ ഒരു ലോസ് ആണ് എന്ന് തോന്നുന്നുണ്ടോ?
ഇപ്പം എത്ര പേര് മരിച്ചു, എത്ര പേര് മരിച്ചു? ഏ അവരൊക്കെ ലോസല്ലേ?
കുറേ പേര്.
മഹാത്മാഗാന്ധി മുതൽ തുടങ്ങിക്കോ, ഒക്കെ ലോസാ. എന്നിട്ട് നമ്മുടെ ജീവിതം മുമ്പോട്ട് പോകണില്ലേ?
ഉം.
അതിൽ ദിവസം മീനിങ് ഉണ്ട്. കാരണം കാരണം അല്ല, ഞാൻ ഞാൻ പറയാം, കഴിഞ്ഞ ദിവസം ഒരു പ്രശ്നമുണ്ടായി മെഡിക്കൽ ട്രസ്റ്റിൽ.
ഇനി പിണറായി സർ
ഒരാളുടെ ഫാദർ മരിച്ചു. അപ്പം അവൻ അമേരിക്കയിലാണ്. അപ്പം ബോഡി പിടിക്കാൻ പറഞ്ഞു. Sorry, full of germs. അപ്പോൾ we shall provide you gloves എന്ന് പറയും. Sorry, I have go to back to America. You do all the creations and send me video. I shall pay you this cheque I പണി എന്ന് പറഞ്ഞു. ഇതാണ് ഇന്നത്തെ ട്രെൻഡ്. ഒരാൾക്കും ഒരാളായിട്ട് ഒബ്ലിഗേഷൻ ഇല്ല, ഒന്നുമില്ല. സ്വന്തം തന്തയും തള്ളയവരെയും ആർക്കും വേണ്ട.
എത്ര എണ്ണമാണ് വഴി കിടക്കണമെന്നറിയോ? അറിയോ? എനിക്കറിയാം. അപ്പം ഇങ്ങനെ ജീവിതം നയിച്ചിട്ട് എന്താ കാര്യം?
ഒരു
അത് മരിച്ചവരെ അന്ന് ചെയ്തു ഇതെന്നോട്ട് ആർക്കേ കേൾക്കാൻ ഇൻട്രസ്റ്റ്? ഇന്ന് നിങ്ങൾക്ക് ജീവിക്കേണ്ടതുണ്ടെങ്കിൽ കാശ് വേണം. അല്ല, പഴയ ഹിസ്റ്ററിയും കേട്ടോണ്ടിരുന്ന വയറ്റത്ത് വയറ്റിൽ പോവോ എന്തെങ്കിലും? ഏ അല്ല, നിങ്ങളൊന്നും ചിരിച്ചോണ്ട് കാര്യമില്ല. നിങ്ങൾ സജഷൻ പറയണം. സത്യമാണോ അല്ലേ? അല്ല നുണയാണ് കേട്ടോ, അങ്ങനെയല്ലെന്ന് പറയണം. വേണ്ടേ?
ആ.
അതാ ഇത് ഇവിടെ കണ്ടുവന്ന സംഗതികൾ ഇങ്ങനെയാണ്. ആർക്കും, കാരണം മക്കളെ പഠിപ്പിച്ചിട്ട് എല്ലാം കഴിഞ്ഞെങ്കിലും മക്കൾക്ക് ഇൻട്രസ്റ്റ് ഇല്ല.
മക്കള് പഠിപ്പിച്ചു വിട്ടു, മക്കള് വിദേശത്തൊക്കെ പോകുന്നത് ഇവിടെ ജോലി ഇല്ലാത്തത് കൊണ്ടല്ല. അപ്പൊ അത് ഇവിടുത്തെ സർക്കാരിന്റെ ഒരു.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, സമ്മതിച്ചു, ജോലിയില്ലായിട്ട് പോണു. പക്ഷേ സ്വന്തം പേരൻസിന് പത്തനംതിട്ടയുടെ സ്ഥിതി എന്നറിയോ? കൊട്ടാരം പോലത്തെ വീടാ, എണീറ്റടക്കാൻ പറ്റാത്ത തന്തയും തള്ളയുണ്ട്. ഈ കൊട്ടാരം പോലത്തെ വീട് ആർക്ക് വേണം? ഏ ഒരു ബസ് വരും രണ്ടുപേരും കയറ്റി കൊണ്ടുപോകാനായിട്ട്. അവിടെ കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ ബോർഡിങ് കൊണ്ടുവന്ന പോലെ ഇവിടെ കൊണ്ടുപോയാക്കും. പണ്ടങ്ങനെയല്ല. ആത്മാർത്ഥതയും ഒരു സത്യസന്ധവും നോക്കണമെന്നുണ്ട്, ബന്ധങ്ങളുണ്ട്. എന്നാ ഏത് ബന്ധം, എവിടുത്തെ ബന്ധം, അതാണ് സംഭവം.
Thank you so much ചേട്ടാ.